കെ.സിക്ക് പിന്നാലെ സുധാകരനും അൻവറിനെ കൈവിട്ടു. നിലമ്പൂരിൽ പി.വി അൻവർ മത്സരിക്കും. പത്രികാ സമർപ്പണം തിങ്കളാഴ്ച. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പി.വി അൻവർ മത്സരിക്കുമെന്ന് തൃണമൂൽ കോൺഗ്രസ്. തിങ്കളാഴ്ച പത്രിക സമർപ്പിക്കുമെന്ന് ടി എം സി സംസ്ഥാന ചീഫ് കോർഡിനേറ്റർ സജി മഞ്ഞക്കടമ്പിൽ അറിയിച്ചു. തിങ്കളാഴ്ച പാർട്ടിയുടെ എല്ലാ നേതാക്കന്മാരോടും നിലമ്പൂരിലെത്താൻ പി.വി അൻവർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നാമനിർദ്ദേശ പത്രിക നൽകുകയെന്നതാണ് ഇപ്പോഴത്തെ തീരുമാനമെന്ന് സജി മഞ്ഞക്കടമ്പൻ പറഞ്ഞു. പി വി അൻവറിനോട് യു ഡി എഫും ഇടതുപക്ഷവും വഞ്ചന കാണിച്ചുവെന്നും അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിരിക്കുന്നുവെന്നത് ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞുവെന്നും സാധാരണക്കാരുടെ വികാരമാണ് അദ്ദേഹത്തെ മത്സരരംഗത്തേക്ക് എത്തിക്കുന്നതെന്നും സജി മഞ്ഞക്കടമ്പൻ പറഞ്ഞു. എല്ലാ പ്രതീക്ഷകളും കൈവിട്ട സാഹചര്യത്തിലാണ് അൻവർ കടുത്ത തീരുമാനത്തിലേക്ക് കടക്കുന്നത്. അവസാന പ്രതീക്ഷയായിരുന്ന കെ സി വേണുഗോപാൽ കൈവിട്ടതിന് പിന്നാലെ അനുകൂല നിലപാട് സ്വീകരിച്ചിരുന്ന കെ സുധാകരനും ഇന്നലെ അൻവറിനെ തള്ളിപ്പറഞ്ഞിരുന്നു. ഇതാണ് അൻവറിന്റെ അവസാന പ്രതീക്ഷകളും ഇല്ലാതാക്കിയത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അൻവർ തിരുത്താൻ തയ്യാറായാൽ യു ഡി എഫിലെത്തിക്കാനുള്ള ശ്രമം ഇനിയും തുടരുമെന്നായിരുന്നു കെ സുധാകരൻ ഇന്നലെ പറഞ്ഞത്. അൻവർ യു ഡി എഫിലേക്ക് എത്താത്തതിന് പിന്നിൽ അൻവറിന്റെ തന്നെ പരാമർശങ്ങളാണെന്നും കെ സുധാകരൻ പറഞ്ഞു. നേരത്തെ വി ഡി സതീശന്റെ നിലപാട് തള്ളിയിരുന്ന സുധാകരൻ ഇന്നലെ മലക്കം മറിഞ്ഞതോടെ അൻവറിന് കോൺഗ്രസിലുണ്ടായിരുന്ന അവസാന പിന്തുണയും ഇല്ലാതാവുകയായിരുന്നു. അൻവറിന്റെ പരാമർശങ്ങൾ അൻവറിന് തന്നെ വിനയാണെന്നും അൻവർ അയഞ്ഞിരുന്നെങ്കിൽ സതീശനും അയഞ്ഞേനെയെന്നുമായിരുന്നു സുധാകരൻ പറഞ്ഞത്. അൻവറിന് മുന്നിൽ ഇപ്പോഴും വാതിൽ പൂർണ്ണമായും അടച്ചിട്ടില്ലെന്നും തിരുത്തിയാൽ യു ഡി എഫിലെത്തിക്കാൻ ഇനിയും ശ്രമം തുടരുമെന്നും കെ സുധാകരൻ പറഞ്ഞു. അൻവറിന്റെ വോട്ട് യു ഡി എഫിന് പ്രധാനമാണെന്ന മുൻ നിലപാടും സുധാകരൻ ഇന്നലെ തിരുത്തി. തെരഞ്ഞെടുപ്പിൽ അൻവറിന്റെ ഭാഗത്തുനിന്നുള്ള വോട്ടില്ലെങ്കിലും യു ഡി എഫ് ജയിക്കുമെന്നും എന്നാൽ മത്സരം കടുക്കാൻ സാധ്യതയുണ്ടെന്നും ഉള്ള നിലപാടാണ് സുധാകരൻ ഇന്നലെ സ്വീകരിച്ചത്. നിലമ്പൂരിൽ മത്സരിക്കാൻ ആഗ്രഹമുണ്ടെന്നും എന്നാൽ അതിനുള്ള സാമ്പത്തിക ശേഷി ഇല്ലെന്നുമായിരുന്നു ഇന്നലെ രാവിലെ അൻവർ പറഞ്ഞത്. മത്സരിക്കാൻ കോടികൾ വേണമെന്നും തന്റെ കയ്യിൽ പണമില്ലെന്നുമാണ് അൻവർ പറഞ്ഞത്. എന്നാൽ തൃണമൂൽ തീരുമാനമെന്ന നിലയിൽ പി വി അൻവറിനെ മത്സരിപ്പിക്കാനാണ് പുതിയ പുതിയ നീക്കം. സി പി എമ്മുമായി ഇനി ബന്ധപ്പെടണമെങ്കിൽ വേറെ തന്തയ്ക്ക് ജനിക്കണമെന്ന് അൻവർ വ്യക്തമാക്കിയിരുന്നു.